ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പാകിസ്ഥാനി കോട്ടൺ മെറ്റീരിയൽസ് ആയിട്ടാണ്. നല്ല അടിപൊളി പ്രിൻ്റാണ്. പാകിസ്ഥാനി നല്ല രസമാണ് കാണാൻ. നല്ല അടിപൊളി പ്രിൻറ്റിൽ നല്ല വെറൈറ്റി കളറിൽ വന്നിട്ടുണ്ട്. പല പല ഡിസൈനിൽ വന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കോട്ടൺ ടൈപ്പിൽ വന്നിട്ടുണ്ട്. നല്ല കോട്ടനാണ്, മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ പാച്ചസ് ആയിട്ട് ഉള്ളത് വന്നിട്ടുണ്ട്, പാച്ചസ് വർക്കുള്ളത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ കോട്ടൺ ടൈപ്പിൽ ഷോള് കോട്ടൺ ആയിട്ട് വരുന്നുണ്ട്. ഷിഫോൺ ഷോളിൻ്റെത് വരുന്നുണ്ട്, പാച്ചസിൽ വരുന്നുണ്ട്, അതില്ലാത്തത് വരുന്നുണ്ട്. അങ്ങനെ പല ഐറ്റത്തിലും വരുന്നുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി കളറുമാണ്, കാണാൻ നല്ല ഭംഗിയുള്ളതാണ്. നല്ല white combination, white black and വൈറ്റിൽ നല്ല അടിപൊളി, എന്താ പറയുക, കാണാൻ നല്ല മൊഞ്ചുള്ള മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. പിന്നെ അത് അതിൻ്റെ കുഞ്ഞു കുഞ്ഞു വീഡിയോസുകൾ കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊക്കെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷെയ്ഡിലായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ പല കളറിലുള്ള വർക്കുകളും വന്നിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തന്നെ നല്ല ബ്ലാക്ക് ഷെയ്ഡിലും വന്നിട്ടുണ്ട്. ഇതും നല്ല അടിപൊളി മെറ്റീരിയലാണ്, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ വന്നിട്ടുള്ളതാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ബ്ലാക്കും വൈറ്റും രണ്ടും എല്ലാം നല്ല അടിപൊളി പ്രിൻ്റാണ്. അപ്പോൾ ഇത് നിങ്ങളെന്തായാലും എന്താ ചെയ്യുക, വാട്സപ്പ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. പിന്നെ നിങ്ങളടുത്ത് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം, ഞാൻ രണ്ട് നൈറ്റിയുടെ വീഡിയോസ് ഇട്ടിരുന്നല്ലോ, ആ ദുബായ് നൈറ്റിയുടെ. അപ്പോൾ അത് നിങ്ങൾ, ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിരുന്നു, നിങ്ങളൊരിക്കലും ഫോൺ ചെയ്യരുത്, എന്താ പറയുക, ഫോൺ ചെയ്യാതെ തന്നെ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മാത്രം മതി എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ എനിക്കൊരുപാട് ആളുകൾ ഫോൺ ചെയ്ത് അത്രയും ബുദ്ധിമുട്ടാവുകയാണ്. കുറേ ആൾക്കാർ ഫോൺ ചെയ്യുമ്പോൾ നമുക്കത് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദയവ് ചെയ്ത് കുറേ ആൾക്കാരെ ഫോൺ ഞാൻ അറ്റൻഡ് ചെയ്യലില്ല, ഫോൺ ചെയ്യരുതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്ന് വീഡിയോസിൽ വീണ്ടും വീണ്ടും അവർ ചെയ്തും കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഞാൻ അപ്പം റിപ്ലൈ തന്നില്ലെങ്കിലും കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അങ്ങനെ ഞാൻ ഒരുപാട് ആളുകളത് ഞാനിവിടെ എഴുതി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്പർ. നമ്മൾ വിളിച്ച് കഴിഞ്ഞാൽ നമുക്ക് എഴുതി വെക്കാൻ പറ്റില്ല. വാട്സപ്പിലാവുമ്പോൾ അത് എപ്പോഴും നമുക്ക് കാണാമല്ലോ ആരൊക്കെയാണ് എന്താ ചെയ്തതെന്നുള്ളത്. അപ്പോൾ അത് അങ്ങനെ അങ്ങനെ പിന്നെ ഇപ്പം എന്താ, നമ്മളിപ്പോൾ ഫസ്റ്റ് ഇറക്കിയ എല്ലാ സ്റ്റോക്കും തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് സ്റ്റോക്ക് എല്ലാം തീർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവർക്കും വേണ്ടത് ആ ഒരു ബ്ലാക്ക് ഷെയ്ഡിലാണ്, ബ്ലാക്ക് നൈറ്റിയാണ് വേണ്ടത്. അതുണ്ടോ അതുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ചും കൊണ്ടിരിക്കുകയാണ്. കമൻറ്റിൽ കുറേ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്. കമൻറ്റിൽ ചില ആൾക്കാർ പറയുന്നുണ്ട് എന്താ നിങ്ങൾ റേറ്റ് പറയാത്തത്, റേറ്റ് എന്താ പറയാത്തതെന്ന്. പക്ഷേ ഞാൻ ഫസ്റ്റ് വീഡിയോ ഇട്ട ആ സമയത്ത് ഞാൻ റേറ്റ് പറഞ്ഞിട്ടില്ല, അത് ശരിയാണ്. പിന്നെ അങ്ങനെ ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ അവർ ചോദിച്ചെന്താ നിങ്ങൾ റേറ്റ് പറയാത്തതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ രണ്ടാമത്തെ വീഡിയോ ഇട്ടപ്പോൾ അതിൽ ഞാൻ റേറ്റ് പറഞ്ഞിരുന്നു. പക്ഷേ എന്താണെന്ന് അറിയില്ല, അവർ സ്കിപ്പ് ചെയ്തതുകൊണ്ടാണോ എന്തോന്നുള്ളത് അറിയില്ല, വീണ്ടും വീണ്ടും റേറ്റ് ചോദിച്ചും കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോസിൽ പറഞ്ഞിരുന്നത് എഴുന്നൂറാണ് നമ്മളെ റേറ്റ്, പ്ലസ് ഷിപ്പിങ്ങും കൂടെയാണ് എന്നുള്ളത്. ഷിപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിനനുസരിച്ചാവും ഷിപ്പിങ്. അപ്പോൾ വെയിറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനനുസരിച്ച് ഷിപ്പിംഗ് ഉണ്ടാവും. ഒരു കിലോയിൽ അറിയാമല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഷിപ്പിങ്ങും കൂടെ ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പാകിസ്ഥാനിൻ്റെ പ്രിൻ്റുകൾ വരുന്നത്. പിന്നെ പിന്നെ ആളുകൾ ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങൾ സൈസ് പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സൈസ് ഞാൻ പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ഇത് ഇറക്കിയതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം മാത്രമേ ഇത് സ്റ്റോക്കുള്ളൂ. ആ ഒരു മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് ഫുള്ള് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്, തീരാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ നിങ്ങളെ വീഡിയോസിൽ ഞാൻ ആ സൈസുണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്, എക്സൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിങ്ങളെ അടുത്തേക്ക് എൻ്റെ വീഡിയോ എത്തൽ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാവും. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ആ എല്ലാ സൈസും ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം സൈസിൽ നമ്മൾ ഇറക്കുമ്പോൾ ഓരോ സൈസിലും കൂടുതൽ ഇത് ഉണ്ടാവും. പക്ഷേ എന്താണെന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് സ്റ്റോക്കാവും. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് ആ സൈസ് നിങ്ങൾ വിചാരിച്ച സൈസ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സൈസ് അവതരിപ്പിക്കാത്തത്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണ സമയത്ത് നിങ്ങളുടെ സൈസ് പറഞ്ഞാൽ നമുക്ക് ഉണ്ടോയെന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അത് അറിയിക്കാം. അപ്പോൾ അതുകൊണ്ടാണ് സൈസ് പറയാത്തത്. അപ്പോൾ ആ ഒരു ഇത് ചോദിച്ചവർക്കായിട്ടാണ് ഞാനത് പറയുന്നത്. പിന്നെ എനിക്ക് വാട്സപ്പ് ചെയ്തിട്ട് കുറേ ആൾക്കാർ പറയുന്നുണ്ട് ഇത് ചുരുങ്ങാണ്, ഇറക്കം കിട്ടുന്നില്ല, അറുപത് സൈസ് ഇല്ല, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷേ ദുബായ് നൈറ്റും നമ്മളെ നാട്ടിലെ നൈറ്റും കൂടായിട്ട് ഒരുപാട് മാറ്റങ്ങളുണ്ട്. ഒരുപാട് മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സൈസിൽ പല വ്യത്യാസങ്ങളുണ്ട്. ചിലത് ഡബിൾ എക്സൽ സൈസാണെങ്കിലും നല്ല ലെങ്ത്ത് ഉണ്ടാവില്ല, ലെങ്ത്ത് കുറവായിരിക്കും, പക്ഷെ ഭയങ്കര വീതിയിലായിരിക്കും, വിഡ്ത്ത് കൂടുതലും ആയിരിക്കും. അങ്ങനെ വരുന്ന ഇത് നൈറ്റുകളുണ്ട്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ലെങ്ത്ത് കുറയണവരിപ്പോൾ മീഡിയം സൈസാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലാർജ് സൈസ് എടുക്കുക, ഒരു സൈസ് കൂട്ടിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പരിഹാരം മാറ്റാനായിട്ട് പറ്റും. പിന്നെ അപ്പോൾ വേറൊരാൾ വിളിച്ചിട്ട് വാട്സപ്പ് ചെയ്തിട്ട് പറയുന്നുണ്ട് ഞാൻ അവരുടെ അടുത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ മീഡിയം സൈസാണ്, പക്ഷേ എനിക്ക് ലെങ്ത്ത് കുറവാണ്, മീഡിയം സൈസ് ആകുമ്പോൾ ഞാൻ ഇനി എന്താ ചെയ്യുക, ലാർജ് സൈസ് എടുക്കാൻ പറഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് പറയണം, താത്ത ഞങ്ങൾ ലാർജ് സൈസ് എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗമുള്ള ബോർഡർ ഫുള്ള് എനിക്ക് പോവും, വെട്ടിപ്പോവും ലെങ്ത്ത് കൂടിയിട്ടെന്ന്. അപ്പോൾ ഒരു രക്ഷയില്ല, നമുക്ക് ലെങ്ത്ത് കൂടിക്കഴിഞ്ഞാൽ ബോർഡർ ഭാഗം വെട്ടിപ്പോവും. അങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷേ ഞാനിപ്പോൾ മീഡിയം സൈസിൻ്റെ ഒരാളാണ്, പക്ഷേ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ലാർജ് സൈസാണ്. ഞാനെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ടൈലർ അടുത്ത് കൊണ്ടുപോയിട്ട് അതിൻ്റെ രണ്ട് ഷോൾഡറും ഷോൾഡറല്ല ഷോൾഡറിൻ്റെ ഭാഗത്ത് എന്താ പറയുക സ്ലീവ് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കും. അതിൻ്റെ അത് അയച്ചതിൻ്റെ എടുത്തതിന് ശേഷം കഴുത്തൊന്നും കൂടെ താഴേക്ക് അടിയിൽ ലെങ്ത്ത് കറക്റ്റ് ആയതിന് ശേഷം കഴുത്ത് ഇറക്കി വെട്ടിക്കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. നമ്മളെ കഴുത്ത് ഇതിലിപ്പോൾ നമ്മൾ ഈ ദുബായ് നൈറ്റിക്ക് വരുന്നത് അങ്ങനെ ഡിസൈനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒരു സ്ലീവ് മാത്രമല്ല, ഈ ഒരു ലേസ് മാത്രമല്ലേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ എന്താണ് നെക്കൊന്ന് ഇറക്കി വെട്ടിക്കഴിഞ്ഞാൽ ആ ഒരു സ്ലീവ് വെച്ചാൽ നമുക്ക് അടിയിലുള്ള ബോർഡറും കാര്യങ്ങളൊന്നും പോവില്ല, നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഞാൻ അടിക്ക് ബോർഡറുള്ളത് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചോദിച്ച ആൾക്ക് അതും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാനിപ്പോൾ ഒരു ഒരുപാട് ആളുകൾ നമ്പറും നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം അവരോടടുത്തൊക്കെ ഞാൻ പറഞ്ഞിരിക്കണ നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും നിങ്ങൾ അടുത്ത വീഡിയോ വരുമ്പോൾ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം എന്നുള്ളത്. കാരണം ബെല്ലൈക്കൺ പ്രസ് ചെയ്താലേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി വരുള്ളൂ. അപ്പോഴേ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളിലേക്ക് എത്തുള്ളൂ. മറ്റേത് ഞങ്ങൾ വീഡിയോ കണ്ടില്ല, എനിക്ക് നൈറ്റി കിട്ടിയില്ല എന്നുള്ള പരാതിയായിട്ട് നിങ്ങൾ വരാൻ നിൽക്കണ്ട. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പുതിയ വീഡിയോ കിട്ടുള്ളൂ, നോട്ടിഫിക്കേഷനായി വരുള്ളൂ, എന്നാലേ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവരോട് കണ്ടതിന് ശേഷം അതിലേതാണോ ഇഷ്ടമായത് ആ ഒരു ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ പറഞ്ഞു തരാമെന്നാണ് പറയുന്നത്. പിന്നെ ഒരു ബ്ലാക്കിലാണ് അധികം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്. പക്ഷേ അത് നാല് പ്രാവശ്യം നമ്മൾ ഇറക്കിയിട്ടും നാല് പ്രാവശ്യം സ്റ്റോക്ക് ഔട്ടായി തീർന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇനി വരുമെന്നാണ് പറയുന്നത്. ചിലപ്പോൾ വരുള്ളൂ, ചിലപ്പോൾ വേറെ ഡിസൈനായിരിക്കും വരുന്നത്. അപ്പോൾ നിങ്ങൾ അത് കിട്ടില്ല എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കരുത്, ചിലപ്പം വരാൻ സാധ്യതയുണ്ട്, മിക്കവാറും എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇരുപത്താറാം തീയതിക്ക് ശേഷം നമ്മുടെ ന്യൂ വീഡിയോ വരും. അപ്പോൾ അതും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. നിങ്ങൾക്ക് പാകിസ്ഥാനി സൂട്ടിൽ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതും വാട്സപ്പ് ചെയ്യുക. അത് പിന്നെ പെട്ടെന്ന് കിട്ടുന്നതാണ്. സ്റ്റോക്ക് തീർന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാവുന്നതാണ്. പിന്നെ ഇപ്പോൾ ദാ ഇതിൻ്റെ കൂടുതൽ ഞാനൊരു ഡ്രിങ്കിൻ്റെ ഒരു ഇതും കൂടെ ചെയ്യുന്നുണ്ട്. നല്ല നമുക്കിപ്പോൾ നല്ല ദാഹമുള്ള സമയമല്ല, പല ചൂടിൻ്റെ സമയമാണ്. ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കും കൂടെയാണ്. അപ്പോൾ നമുക്കൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുകയെന്ന് പറയുമ്പോൾ ഒരു ഇതല്ലേ. അപ്പോൾ എന്താ പറയുക, അതൊന്നും കൂടെ ഒരു വെറൈറ്റി ആക്കിയിട്ട് നാരങ്ങ വെച്ചിട്ട് തന്നെ ഒരു വെറൈറ്റി വെള്ളമാക്കിയിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ തന്നെ ഞാൻ ഒരു ചെറുനാരങ്ങ വലുതെടുത്തിട്ടുണ്ട്.
നിങ്ങൾ വീഡിയോയിൽ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാൻ സംസാരത്തിൻ്റെ ഇടയിൽ കാണിക്കാൻ പറയാനായിട്ട് മറന്നുപോയി. കുറച്ച് തേങ്ങ ചിരകിയതും ഒരു ചെറുനാരങ്ങയും പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് പുതിന ഇല, പഞ്ചസാര, വെള്ളം ഇതെല്ലാം കൂടെ ഒരു മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. ഇതിപ്പോൾ ഞാൻ അടിച്ച പാടന്നെ കുടിക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ച് സമയം വെക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതങ്ങനെ നാരങ്ങ അതിൽ അതിൻ്റെ പിഴിഞ്ഞിട്ട് അതിൻ്റെ ചാറെടുത്തിട്ട് അടിച്ചാൽ മതി. കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ആ ഒരു അതിൻ്റെ ആ ഒരു എന്താ പറയുക സത്ത് എന്താ പറയുക ചാറുണ്ടല്ലോ അതിൻ്റെ, അത് നിങ്ങൾ എന്താണ് ഇതിലേക്ക് ഒഴിച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു കയ്പ്പ് രുചി വരില്ല. ഇത് പെട്ടെന്ന് നമ്മൾ കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ചെറിയൊരു കയ്പ്പിൻ്റെ രുചി വരാൻ ചാൻസ് ഉണ്ട്. ഞാനിപ്പോൾ അടിച്ച പാടെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ എളുപ്പത്തിന് വേണ്ടി ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളി കളറാണ്. കണ്ടാലൊരിക്കലും നാരങ്ങ വെള്ളമാണെന്നൊന്നും പറയൂല. നല്ലൊരു അടിപൊളി ഡ്രിങ്കാണ്. ഇനി ഇതൊരു മൊഞ്ചാക്കാനായിട്ട് വേണമെങ്കിൽ കുറച്ച് എന്താ പറയുക കസ്കസും കൂടെ വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി വെള്ളമായിട്ട് കിട്ടും. അപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്കിത് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളി ഡ്രിങ്കാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് കസ്കസും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂട് കാലത്തും നോമ്പിനും എല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഡ്രിങ്കാണിത്. ഫ്രൂട്ട്സ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒന്നുമില്ലാത്തവർക്കും ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കുടിക്കാനായിട്ട് പറ്റും. നമ്മളെ വീട് വീട്ടിലുള്ള ചേരുവകൾ മാത്രമാണ്. തേങ്ങ, പഞ്ചസാര, പിന്നെ എന്താ പറയുക നാരങ്ങ ഇതെല്ലാം വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ലൊരു കളറാണ് ഈ ഒരു ജ്യൂസ്. കണ്ടാൽ നാരങ്ങ വെള്ളമെന്നൊന്നും പറയില്ല, പക്ഷെ നല്ലൊരു ജ്യൂസിൻ്റെ ലുക്കായിട്ടാണ് കാണുന്നത്. എന്നാൽ നല്ല ടേസ്റ്റുമാണ് കുടിക്കാനായിട്ട്. നല്ല തണുപ്പുള്ള കുറച്ച് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ട് എന്താ പറയുക കസ്കസൊക്കെ ഇതിൻ്റെ മുകളിലായി ഇട്ടിട്ട് കുറച്ച് ചെറുനാരങ്ങ ഒരു പുതിന ലീഫൊക്കെ വെച്ച് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ഡ്രിങ്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഞാനിതിൻ്റെ മുകളിലായിട്ട് ഇനി കുറച്ച് കസ്കസും കൂടെ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ ഒന്നും കൂടെ ഭംഗി കൂടും. കസ്കസ് നല്ലതുമാണല്ലോ. അപ്പോൾ അതും കൂടെ ഇതിലൊന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കാണാൻ നല്ല മൊഞ്ചുമാണ്, കുടിക്കാൻ നല്ലതാണ്. നമുക്ക് ദാഹം തീരാനും നമ്മുടെ ശരീരം നല്ല ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കണം എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്തെടുക്കുക. അതിനൊക്കെ പറ്റിയൊരു ഡ്രിങ്കാണ്. ഇപ്പോൾ ഇതാ ഞാൻ കസ്കസ് ഇട്ട് കൊടുക്കുകയാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് ഈ വീഡിയോയിൽ കാണുന്ന പോലൊന്നുമല്ല, നല്ല ടേസ്റ്റുള്ളൊരു ഡ്രിങ്കാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിൻ്റെ കാര്യം, ഒരു നൈറ്റിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നിങ്ങൾക്ക് ഈ പാകിസ്ഥാനി സൂട്ടൊന്ന് പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നിങ്ങൾ ദയവ് ചെയ്ത് ഫോൺ ചെയ്യരുത്, മെസ്സേജ് മാത്രം അയക്കുക. അതിനപ്പം തന്നെ ഞാൻ റിപ്ലൈ എന്തായാലും നിങ്ങൾ അയച്ചവർക്കൊക്കെയുള്ള റിപ്ലൈ തരും. അയച്ച സമയത്ത് തന്നില്ല എന്നുണ്ടെങ്കിലും പിന്നീട് ഞാൻ തരുന്നതാണ്. പിന്നെ നമ്മളടുത്ത് സ്റ്റോക്ക് തീർന്നിക്കണ്, പിന്നെ ഇപ്പം ഞാൻ എടുത്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.